ബഹുമാനപ്പെട്ടവർ ഇൽമു പഠിക്കുന്നത് അറിവിന്റെ ഭാണ്ഡങ്ങളായ മഹാഗുരുക്കളിൽ നിന്നാണ്. ബഹുമാനപ്പെട്ട കൈപ്പറ്റുസ്താദ്, ശൈഖുനായുടെ ഭാഷയിൽ പറഞ്ഞാൽ മോലിയർ പാപ്പ, എത്രമാത്രം അറിവിന്റെ ആഴങ്ങളുള്ള ഒരു വലിയ കടലായിരുന്നു. ശൈഖുന തന്നെ പലപ്പോഴും അത് ഉദ്ധരിച്ചു പറയാറുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ അറിവിന്റെ അറ്റമില്ലാത്ത ആഴങ്ങളെക്കുറിച്ച് ശൈഖുന തന്നെ വികാരഭരിതരമായി പലപ്പോഴും പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട മൂലേർ പാപ്പയിൽ നിന്നാണ് ശൈഖുനായുടെ പ്രാരംഭം. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോ മരണത്തിന്റെ ശയ്യയിൽ കിടന്ന് കലിമത്തു തൗഹീദ് ചൊല്ലിക്കൊടുക്കുന്ന ആളുകൾക്ക് അതിന്റെ നിബന്ധനകളെ കുറിച്ച് ക്ലാസ് എടുത്തുകൊണ്ട് ദർസ് നടത്തി മരണപ്പെട്ട ബഹുമാനപ്പെട്ട കാപ്പാട് ഉസ്താദിൽ നിന്നാണ് പഠിക്കുന്നത്. ഒന്നുകൂടി മുന്നോട്ട് പോയപ്പോ ഇൽമും ഹിക്മത്തും എന്തുമാത്രം മനുഷ്യ ഹൃദയത്തെ ത്രസിപ്പിക്കുമെന്നതിന്റെ ജീവിക്കുന്ന ഉപമയായ സദഖത്തുല്ലാഹിയിൽ നിന്നാണ്, അള്ളാഹു ദറജ വർദ്ധിപ്പിക്കട്ടെ, അവരിൽ നിന്നാണ് ഇൽമു പഠിക്കുന്നത്. അങ്ങനെ ദീർഘമായ കാലഘട്ടം അള്ളാഹുവിന്റെ മതം പഠിക്കുക എന്നൊരു ലക്ഷ്യമല്ലാതെ മറ്റൊന്നുമില്ലാതെ രാവും പകലും ഊണും ഉറക്കിലും എപ്പോഴും ഇൽമിന്റെ ആഴങ്ങളിലേക്ക് മാത്രം ശ്രദ്ധയൂന്നി തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം നേടിയെടുക്കുകയാണ്. ഞാനൊരു മിനിറ്റ് ചോദിച്ചോട്ടെ കൂട്ടുകാരെ, നാം ഈ പ്രപഞ്ചത്തിലെ മഹോന്നതനാണ്. ഈ ഔന്നിത്യം നമുക്ക് ലഭിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ആകാര ഭംഗിയാണോ? നമ്മുടെ ശക്തിയാണോ? നമ്മുടെ സ്പീഡാണോ? നമ്മളെക്കാൾ ഭംഗിയുള്ള, നമ്മളെക്കാൾ സ്പീഡുള്ള, നമ്മളെക്കാൾ ശക്തിയുള്ള, നമ്മളെക്കാൾ പലതുമുള്ള പലതും ഈ ഭൂമിയിലുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യതിരക്തനായ മനുഷ്യന് ഔന്നിത്യം ലഭിക്കുന്നത് അവന്റെ വിശേഷ ബുദ്ധിയാണ്, പഠിക്കുവാനുള്ള കഴിവാണ്, ചിന്തിക്കുവാനുള്ള കഴിവാണ്, തിരിച്ചറിയുവാനുള്ള കഴിവാണെങ്കിൽ ആ മഹാത്ഭുതമാകുന്ന വിശേഷ ബുദ്ധിയെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താതെ മരണപ്പെടുന്ന മനുഷ്യനേക്കാൾ വിഡ്ഢിയായി ലോകത്താരെങ്കിലും ഉണ്ടാകുമോ? അതുകൊണ്ടൊരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ദൗത്യം തന്നെ അറിവാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ആടുമേച്ചു നടക്കുന്ന സമയത്ത് പശു തിരിഞ്ഞെന്നൊരു ചോദ്യം ചോദിച്ചത്, അലിഹാദാ ഖുലിഖ്ത യാ അബ്ദുൽ ഖാദിർ, അബ്ദുൽ ഖാദിർ ഇതിനു വേണ്ടിയാണോ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്? ഒരു പശുവിനെ മേച്ചു വളർത്താൻ മനുഷ്യന്റെ ആവശ്യമുണ്ടോ? കാട്ടിൽ ജീവിക്കുന്ന പശുക്കളല്ലേ നാട്ടിൽ വളർത്തുന്ന പശുക്കളെക്കാൾ ശക്തരായിട്ടുള്ളത്? അവർക്ക് ആരാണ് പുല്ല് കൊടുക്കുന്നത്? അവർക്ക് ആരാണ് വെള്ളം കൊടുക്കുന്നത്? അവരെ ആരാണ് പരിചരിക്കുന്നത്? തീർച്ചയായും പശുക്കളെ വളർത്താൻ മനുഷ്യന് ആവശ്യമില്ല, കൃഷി ചെയ്യാൻ മനുഷ്യന് ആവശ്യമില്ല. വയനാടൻ ചുരങ്ങളിൽ നാം കണ്ടെത്തുന്ന വൻമരങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്ന മരത്തിന്റെ ഒരു കൊമ്പ് ആ ആ മരങ്ങൾ മൊത്തമെടുത്താൽ ആ വയനാടൻ മരത്തിലൊരു കൊമ്പിന്റെ വലിപ്പം പോലും ഉണ്ടാവില്ല. എന്നിട്ടും ആ വലിയ വൻമരങ്ങൾക്ക് ആരെങ്കിലും വളമിട്ട് കൊടുക്കുന്നുണ്ടോ? ആരെങ്കിലും അതിന് പരിചരണം നടത്തുന്നുണ്ടോ? ഇല്ല. ഇതൊന്നുമല്ല മനുഷ്യന്റെ ലക്ഷ്യം. പക്ഷേ മനുഷ്യന് മാത്രമുള്ള പ്രത്യേകതയാണ് ചിന്തിക്കുവാൻ, പുതുമ കണ്ടെത്തുവാൻ, അറിവുകൾ നേടുവാൻ സാധിക്കുക എന്ന് പറയുന്നത്. ഈ അറിവുകൾ നേടുക എന്ന ലക്ഷ്യമാണ് അബ്ദുൽ ഖാദർ നിന്റെ ജീവിതത്തിന്റെ ദൗത്യമെന്ന് പശുവാണ് ബഹുമാനപ്പെട്ടവരോട് വിളിച്ചു പറയുന്നത്. ഇത് തിരിച്ചറിഞ്ഞാണ് ബഹുമാനപ്പെട്ടവർ ബഗ്ദാദിലേക്ക് യാത്ര തിരിക്കുകയും ദീർഘമായ 50 ആണ്ട് കാലം മഹാനവർകൾ അറിവിന്റെ ആ ആഴങ്ങളിലൂടെ ജീവിതത്തെ നീക്കിവെക്കുകയും ചെയ്തത്. ആ അറിവിന്റെ ഭാണ്ഡമായിരുന്നു ലോകത്തിപ്പോഴും മനുഷ്യഹൃദയങ്ങളെ ത്രസിപ്പിച്ചു നിൽക്കുന്ന ഈമാനിക അഭിനിവേശമായി ഖാദിരിയ്യത്തിൽ പിന്തുടർന്ന് വരുന്നത്. ഞാനിവിടെ സൂചിപ്പിക്കുന്നത് ശൈഖുനാ ബഹുമാനപ്പെട്ട bahrululum തങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം നേടുക എന്ന ദൗത്യം നിർവഹിക്കാൻ രാത്രിയും പകലും ഊണും ഉറക്കവുമില്ലാതെ എല്ലാ സമയത്തും അള്ളാഹുവിന്റെ മതം പഠിച്ചു. ആ മതത്തിന് ആവശ്യമുള്ള, അള്ളാഹുവിന്റെ മതത്തെ സമൂഹത്തിൽ എത്തിക്കാൻ ആവശ്യമുള്ള എന്തെല്ലാം മേഖലകളുണ്ടോ, ഏതെല്ലാം ഫന്നുകളുണ്ടോ, ഏതെല്ലാം ഭാഗങ്ങളുണ്ടോ, അവയൊക്കെ തലനാരിഴ കീഴി ഗംഭീരമായി പഠിക്കുകയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, ബഹുമാനപ്പെട്ട bahrululum മഹാനായ ശൈഖുനായുടെ ജീവിതത്തിലെ ഏറ്റവും അഭിനന്ദനമായ ഒരു പദപ്രയോഗം ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹി ഉസ്താദിൽ നിന്ന് ലഭിച്ചത്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എൻ്റെ എല്ലാ ഇൽമുകളും ഏന്തിയും കുട്ടി കൊണ്ടുപോയി എന്ന്, എൻ്റെ കയ്യിലുള്ളത് മുഴുവനും ഏന്തിയും കുട്ടി വാങ്ങിപ്പോയി എന്ന്. ഞാൻ ആദ്യമായി മുത്താലഅ ചെയ്ത് അൽഫിയ ദർസ് നടത്താൻ തുടങ്ങിയത് ഏന്തിയും കുട്ടി വന്നതിന്റെ ശേഷമാണ് എന്ന്. എന്താണ് ഈ വാക്കിന്റെ അർത്ഥമെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാകണമെന്നില്ല. മഹാഗുരുവായ ഹിക്മത്തിന്റെ ഭാണ്ഡമായ കേരളീയ മുസ്ലിം നവോത്ഥാനത്തിലെ വലിയ തിരിനാളമായ ബഹുമാനപ്പെട്ട സദഖത്തുള്ള ഉസ്താദിന്റെ വാക്കുകളിൽ ഇത്തരം പദങ്ങൾ വരുമ്പോ എന്തുമാത്രം ഗഹനവും എന്തുമാത്രം ആവേശോജ്വലമായിരുന്നു ആ സബുക്കുകൾ എന്ന് നമുക്ക് ആ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. തന്റെ ഗുരുവര്യന്മാരോട് സകല അദബുകളും പാലിച്ചുകൊണ്ട് സകല ബഹുമാനങ്ങളും വെച്ചുകൊണ്ട് തന്നെ ധാരാളമായി സംശയങ്ങൾ ചോദിക്കുവാനും ഗഹനമായ ചർച്ചകൾക്ക് അവസരം നൽകുവാനും നല്ല തോതിൽ വലിയ തോതിലുള്ള പഠനങ്ങൾക്ക് വേണ്ടിയുള്ള അവസരങ്ങൾ ഒരുക്കുവാനും ശൈഖുനായുടെ പാഠ്യകാലഘട്ടം സാധിച്ചിരുന്നു. ബഹുമാനപ്പെട്ടവർ അവസാനം ബാഖിയാത്തു സ്വാലിഹാത്തിലേക്ക് പോവുകയാണ്. തന്റെ ഗുരുവര്യന്മാരുടെ മുഴുവൻ എല്ലാ ആദരവുകളും എല്ലാ കുരുത്തങ്ങളും എല്ലാ ബഹുമാനങ്ങളും ലഭിച്ച ശേഷം ബാഖിയാത്തു സ്വാലിഹാത്തിൽ ബാനി ബാഖിയാത്തടക്കമുള്ള മഹാഗുരുക്കളുടെ ശിഷ്യത്വം സ്വീകരിച്ച് അവിടെ നിന്ന് തിരിച്ചു വന്നതോടെ തന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ഘട്ടം ആരംഭിക്കുകയാണ്. കുഴിപ്പുറത്തെ ദറസ്. ബഹുമാനപ്പെട്ടവരുടെ മുന്നിൽ ആദ്യം വന്ന പണ്ഡിതൻ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, ബഹുമാനവർകൾ മരണം വരെ മുത്തഅല്ലിമായി മരിച്ചയാളാണ്. അള്ളാഹു ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. ശൈഖുനായുടെ മുന്നിലേക്ക് വരുന്നത് ശൈഖുനയുടെ കൂടെ ഇൽമു പഠിച്ചിരുന്ന സ്ഥാപനത്തിൽ നിന്ന് ആ സ്ഥാപനത്തിൽ തുടരുന്നതിന് പകരം തിരിച്ചു വന്ന് ഇനി ശൈഖുനയുടെ കൂടെയാവട്ടെ എൻ്റെ ജീവിതമെന്ന് തീരുമാനിച്ച് അവസാനം മരണം വരെ മുത്തഅല്ലിമായി ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകിയ മഹാപണ്ഡിതനിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്ന ദർസ് ദീർഘമായി 10-40 വർഷങ്ങൾ വരെ ദീർഘമായി നടത്തിയപ്പോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ സബക്കിന്റെ സൗന്ദര്യം എങ്ങനെയാണ് ഞാൻ നിങ്ങളോട് വർണ്ണിച്ചു തരിക? ഒരിക്കൽ പോലും ഈ ദർസൊന്ന് അവസാനിച്ചില്ലെങ്കിൽ തോന്നിയിട്ടില്ല. 2 വർഷം ഞാനും ആ തിരുമുറ്റത്തിരുന്നിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഞാനന്നും പ്രഭാഷകനാണ്, ഞാനന്നും സംഘാടകനാണ്. ധാരാളം പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് അന്ന് നമ്മുടെ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ കാലഘട്ടത്തിൽ ഓടിക്കിതച്ചെത്തി ശൈഖുനായുടെ സബിക്കിന്റെ മുന്നിലിരുന്നാൽ ധാരാളം പ്രതിസന്ധികളും ധാരാളം ഉത്തരവാദിത്തങ്ങളും ഉണ്ടെങ്കിലും ഈ ദറസ് അവസാനിക്കാതിരിക്കട്ടെ, ഈ സബക്ക് തുടർന്നു പോവട്ടെ എന്ന് മാത്രമേ തോന്നാറുള്ളൂ. ഭക്ഷണത്തിന് വിശക്കുന്നുണ്ട്, ഭക്ഷണത്തിന് വേണ്ടി ദിവസങ്ങൾ ഭക്ഷണം വേണ്ടതുപോലെ ലഭിച്ചിട്ടില്ല, അതൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിലും ഒരു മുത്തഅല്ലിമും ശൈഖുനായുടെ സബക്ക് അവസാനിച്ചെങ്കിലെന്ന് കൊതിക്കുകയില്ല. ആ സബക്കിന്റെ പ്രത്യേകത തന്നെ സാധാരണക്കാരിൽ സാധാരണക്കായ ഒരാൾ മുന്നിൽ വന്നിരുന്നാലും ശൈഖുനായുടെ സബക്ക് മനസ്സിലാകും. അതിബുദ്ധിജീവിയായ ഹസൻ തങ്ങളെപ്പോലെ ഒരു തവണ കേട്ടാൽ തന്നെ അങ്ങനെ തന്നെ അതും പഠിച്ചതും പഠിച്ചതിനപ്പുറത്തുമുള്ളതും തലക്കകത്ത് അള്ളാഹു കൊടുക്കുന്ന അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. മഹാപണ്ഡിതന്മാരുടെ കൂടെ ഇരുന്നാൽ അവർക്കും അതുപോലെ തന്നെയാണ് ശൈഖുനയുടെ സദസ്സ്. ബഹുമാനപ്പെട്ട ശൈഖുന സബക്ക് ആരംഭിച്ചാൽ അവസാനിക്കുന്നത് വരെ ഒരു വലിയ കാട്ടാറൊഴുകുന്നത് പോലെ വാങ്ങാൻ എത്ര കഴിവും കെൽപ്പും ആർക്കൊക്കെ ഉണ്ടോ അവർക്കൊക്കെ ആവശ്യമുള്ളത് മുഴുവനും ലഭിക്കുന്ന ഒരു നല്ല ഒഴുക്കായിരുന്നു ശൈഖുനായുടെ സബക്ക്. ഞാൻ ഓർക്കുന്നു, ബഹുമാനപ്പെട്ട ശൈഖുനായുടെ സബക്കിൽ വന്നിരുന്നാൽ അനാവശ്യങ്ങളില്ല, അനാവശ്യമായൊരു പദം അതിൽ വരില്ല, ഉപേക്ഷിക്കാവുന്നൊരു വാക്ക് വരില്ല, ആരെയും ദേഷ്യപ്പെടുകയില്ല, ആർക്കെതിരെയും ഒന്നും സംസാരിക്കുകയില്ല. മറിച്ച് ഇൽമിന്റെ ആഴങ്ങളിലേക്ക് ഒരൊറ്റ ഇരുത്തം ഇരുന്ന് ഇറങ്ങുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന തഹ്ഖീഖുകൾ ഇങ്ങനെ പറഞ്ഞു വന്നാൽ ബഹുമാന്യരായ നമ്മുടെ കൂട്ടുകാർ, ഞാനൊക്കെ അവസാന കാലഘട്ടത്തിലാണ് ശൈഖുയുടെ കൂടെ എത്തുന്നത്, എന്നിട്ട് പോലും ഇത്രയും അനുഭവിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ആദ്യ കാലഘട്ടത്തിലെ ശൈഖുനായുടെ ശിഷ്യന്മാരുടെ അനുഭവം എന്തുമാത്രം സൗന്ദര്യവത്തായിരിക്കുമെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ശൈഖുനാ സബക്കിൽ വന്നിരുന്ന് ആ ഇരുത്തം അങ്ങ് ഇരുന്നിട്ട് ദർസ് ആരംഭിച്ച് മുന്നോട്ടങ്ങ് പോകുമ്പോ ഇടക്ക് നമ്മൾ അസന്തങ്ങളോ അല്ലെങ്കിൽ നാസർ ഹസനിയോ ഒക്കെ പറയും, ലാ നുസല്ലിമു, ഞങ്ങൾ സമ്മതിക്കൂല, നിങ്ങൾ പറഞ്ഞത് ആ രൂപത്തിലല്ല അവിടെ വരേണ്ടത്. ഇതാണ് കേട്ടാ ശൈഖുനാന്റെ മുഖങ്ങ് പ്രകാശിക്കും. എന്തോ ഒരു നിധി കിട്ടിയതുപോലെയാണ് ശൈഖുനാക്ക്. ഇരുത്തൊന്ന് മട്ടത്തിലിരിക്കും, എന്നിട്ട് ആ കണ്ണട എടുത്ത് താഴെ വെക്കും. ശൈഖുന ഒരു സന്തോഷത്തോടു കൂടി ഇങ്ങനെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയും, ഞങ്ങൾ പറയും, ഞങ്ങൾ പറയും. എന്നിട്ട് പിന്നെ അവിടെ ഒരു ചർച്ചയാണ്, വളരെ ഗഹനമായ ചർച്ചയാണ്, സമയം പോകുന്ന അറിയാത്ത ചർച്ചയാണ്. ശൈഖുനായോട് ശൈഖുന പേരമക്കളാകാൻ പ്രായമുള്ള ശിഷ്യന്മാര് എത്ര സംസാരിച്ചാലും എത്ര ചോദിച്ചാലും ശൈഖുനായുടെ വാദഗതികൾക്കെതിരായ അഭിപ്രായങ്ങൾ ഉന്നയിച്ചാലും ശൈഖുന സന്തോഷം കൊണ്ട് തുടിക്കും, ആവേശത്തോടെ അവരെ കേൾക്കും. എന്നിട്ട് ആവശ്യം പോലെ വിശദീകരിക്കാൻ തുടങ്ങും. അവസാനം ശൈഖുന പറഞ്ഞിടത്തിന്റെ ന്യായങ്ങളും അതിന്റെ നിയമപരമായ വശങ്ങളും അതിന്റെ കിതാബിന്റെ പിന്തുണയുമൊക്കെ ഭംഗിയായി അവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ബോധ്യപ്പെടാവുന്ന രൂപത്തിൽ വളരെ സൗമ്യമായി സരളമായി ശബ്ദമുയർത്താതെ ചോദ്യകർത്താവിനെ വികാരപ്പെടുത്താതെ ആർക്കും അലോസരമില്ലാതെ ശൈഖുന ഭംഗിയായി അവതരിപ്പിക്കും. ആദ്യം രാവിലെ എണീക്കുമ്പോ നടക്കുന്ന സബുക്കും രാത്രി 10 മണിക്ക് ശേഷം നടക്കുന്ന സബുക്കും ശൈഖുനായുടെ മുന്നിലിരിക്കുന്ന ആൾക്ക് ഒരുപോലെയാണ്. ശൈഖുനാക്ക് ഒന്നിലും മടുപ്പില്ല. നമുക്കൊക്കെ ഒരല്പസമയം കഴിഞ്ഞാൽ ഏത് കാര്യത്തിലും ഒരു മടുപ്പ് തോന്നും. പക്ഷേ ശൈഖുനാക്ക് അങ്ങനെയല്ല. സബുക്കിനങ്ങ് ഇരുന്നാൽ ശൈഖുന ബാക്കിയൊക്കെ മറക്കും. തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള സമയം ശൈഖുനായുടെ സബുക്കിന്റെ സമയമായിരിക്കും. എന്തിനേറെ ശൈഖുനയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു ഒരു തവണ. മഹാനായ ശൈഖുനയെ പരിചരിക്കുന്ന ഡോക്ടർ പറഞ്ഞത്, ബഹുമാനപ്പെട്ടവർക്ക് മരുന്ന് എഫക്ട് ചെയ്യണമെങ്കിൽ എത്രയും പെട്ടെന്ന് പള്ളിയിലെത്തിച്ച് ബഹുമാനപ്പെട്ടവരെ ദറസ് തുടരണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏത് ഡോക്ടറാണ് അല്പം വിശ്രമിക്കണമെന്ന് പറയാത്തത്? പ്രായമുള്ളൊരു മനുഷ്യൻ രോഗിയായി ആശുപത്രിയിലെത്തിയാൽ കുറച്ച് വിശ്രമിക്കണം എന്ന് പറയുന്നതിന് പകരം മരുന്ന് ഉപകാരപ്പെടണമെങ്കിൽ തീർച്ചയായും ഇദ്ദേഹത്തെ ദറസിലെത്തിക്കുക, കിടന്നിട്ടെങ്കിലും ദറസ് നടത്തട്ടെ എന്ന് പറയുക. അങ്ങനെ ഡിസ്ചാർജ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരുന്നത് തന്റെ വീട്ടിലേക്ക് ആകുന്നതിന് പകരം പള്ളിയിലേക്ക് മാറ്റിയെടുക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ മനുഷ്യന് തന്റെ തദ്രീസിലുള്ള ആത്മാർത്ഥതയും അതിലുള്ള അനുഭൂതിയും എത്രമാത്രം വലുതായിരുന്നു എന്ന്. സുബഹി നിസ്കാരത്തിന് ശേഷം തുടങ്ങുന്ന ആ ക്ലാസുകൾ രാത്രി 10 മണി വരെ നീണ്ടുപോയാലും ഒരാൾക്കും മുഷിപ്പ് തോന്നുന്നില്ല, ശൈഖുനാക്കതിലൊരു പ്രയാസം തോന്നുന്നില്ല. അവസാനത്തെ സബക്കിലും തുടക്കത്തിലുള്ളതിനേക്കാളേറെ ഊർജ്ജസ്വലനായിരിക്കും ശൈഖുന നടത്തുക. ഏത് ഫന്നും ശൈഖുനാക്ക് ഒരുപോലെയാണ്. ഏത് വിഷയത്തെക്കുറിച്ചും സംസാരിക്കാനിരിക്കുമ്പോൾ ആ വിഷയത്തിലെ മശായിഖന്മാരുടെ ഓരോ ഉദ്ധരണികളും കൃത്യമായി പറഞ്ഞ് വളരെ സരളമായി ശാന്തമായി ശൈഖുന ഭംഗിയായി അവതരിപ്പിച്ചുകൊണ്ടേ ഇരിക്കും. ബഹുമാനപ്പെട്ടവരുടെ ആ സബ്ക്കിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ശിഷ്യന്മാർക്കിടയിൽ നടക്കുന്ന ചർച്ചകൾ പലപ്പോഴും വളരെ വളരെയേറെ ഉയർന്ന ദിവസങ്ങളിൽ നീണ്ടുപോയാലും അവസാനിക്കാത്ത അത്രയും വലിയ വലിയ ആ വലിയ വിവരങ്ങളായിരിക്കും ചെറിയൊരു സബ്ക്കിൽ ശൈഖുനാക്ക് നൽകാനുണ്ടായിരിക്കുക. അൽഹംദുലില്ലാ, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട ശൈഖുനായുടെ കൂടെ 2 വർഷം അവസാന കാലഘട്ടത്തിലാണ് ഞാൻ എത്തിച്ചേരുന്നത്. പ്രായമായിട്ടുണ്ടെന്ന് ശൈഖുനാക്ക്. പക്ഷേ ശൈഖുനാക്ക് പ്രായമായെങ്കിലും അവിടുത്തെ ജീവിത ചിട്ടയിലൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. ബഹുമാനപ്പെട്ടവർക്ക് സുഖങ്ങൾ ആവശ്യമില്ല, സൗകര്യങ്ങൾ ആവശ്യമില്ല, കിടക്ക വേണമെന്നില്ല, ടോയ്ലറ്റ് വേണമെന്നില്ല, ഭക്ഷണം നന്നാവണമെന്നില്ല, ഒരു ചിട്ടയും ബഹുമാനപ്പെട്ടവരുടെ മുന്നിലില്ല. അള്ളാഹുവിന്റെ ദീനി പ്രബോധനം എന്ന തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം നേടിയെടുക്കുക എന്നതിനപ്പുറത്ത് മറ്റൊന്നും ശൈഖുന ശ്രദ്ധിക്കാറില്ല. ആ ശൈഖുനായുടെ മനസ്സിൽ തന്റെ ശിഷ്യഗണങ്ങളാണ് ജീവിതത്തിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന ആളുകൾ. ശിഷ്യഗണങ്ങളോട് അതിരറ്റ സ്നേഹമാണ് ശൈഖുനാക്ക്. അത് ചെറിയ കുട്ടികളാണെങ്കിലും വലിയ പണ്ഡിതന്മാരാണെങ്കിലും. ഞാൻ അങ്ങനെ പറയുന്നത് പ്രാഥമികമായി പഠിച്ചു വന്നവരും അന്നും അവിടെ ശൈഖുനായുടെ ശിഷ്യത്വത്തിലുണ്ടാവില്ല, ഉയർന്ന പണ്ഡിതന്മാരായിരിക്കും. എന്നാൽ എത്രയോ വർഷം ദർസ് നടത്തിയ വലിയ വലിയ മുദരിസന്മാർ ശൈഖുനയുടെ കൂടെ എല്ലാവരും ഉണ്ടായിരിക്കും. എല്ലാവർക്കും ആവശ്യമുള്ള വിഭവങ്ങൾ ആ ക്ലാസ്സുകളിൽ നൽകുവാൻ ബഹുമാനപ്പെട്ട ശൈഖുനാക്ക് കഴിയും. ഇടക്ക് നമ്മുടെ കുട്ടികൾ ബക്കറ്റേറ്റ് വരുന്നുണ്ട്, അതൊന്നും പറയേണ്ട കാര്യമില്ല. ബക്കറ്റേറ്റ് ചെന്നാൽ നമ്മുടെ ആളുകൾ നേരത്തെ തന്നെ അത് കൊടുക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട bahrululumിന്റെ ഒരു മജ്‌ലിസിലേക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ അത് മതിയല്ലോ നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഞാനിവിടെ സൂചിപ്പിച്ചു വരുന്നത് ബഹുമാനപ്പെട്ട bahrululumിന്റെ ആ അവസാന കാലഘട്ടത്തിൽ അനുഭവിക്കാൻ കഴിഞ്ഞ ഞങ്ങൾക്ക് ഇത്രയും വലിയ അനുഭൂതി ലഭിച്ചെങ്കിൽ ആദ്യ കാലഘട്ടത്തിലെ തൻ്റെ ശിഷ്യന്മാരുടെ അനുഭൂതിയും അനുഭവങ്ങളും എത്ര ഭംഗിയുള്ളതും സൗന്ദര്യമുള്ളതും ഗഹനവുമായിരിക്കുമെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളല്ലേ അവിടുത്തെ പ്രൊഡക്റ്റുകൾ. എങ്ങനെയാണ് ഒരു കമ്പനിയുടെ പവർ മനസ്സിലാക്കുക?
ആ കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പ്രൊഡക്റ്റുകളുടെ പവർ നോക്കിയിട്ടാണെങ്കിൽ, ഞാൻ പറയട്ടെ, ഹസൻ തങ്ങൾ ആമുഖത്തിൽ പറഞ്ഞു വെച്ചു, ബഹുമാനപ്പെട്ടവർ വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ വിശാലമായൊരു മതാണ് എഴുതി വെച്ചത്. ബഹുമാനപ്പെട്ടവർക്കത് പറയാൻ അവകാശവുമുണ്ട്, കഴിവുമുണ്ട്. പഠിക്കുന്ന കാലഘട്ടത്തിലേ അങ്ങനെയാണ്. ഇപ്പോഴും ഇഹ്യാ സുന്ന എന്ന ഏറ്റവും ബറക്കത്തുള്ള സ്ഥാപനത്തിലെ പ്രധാന മുദരിസുമാണ്. അള്ളാഹു കൂടുതൽ കൂടുതൽ ഇസ്സത്തും ബറക്കത്തും ഇൽമും തഖ്വയും നൽകുമാറാവട്ടെ. ഞാനിവിടെ സൂചിപ്പിച്ചു വരുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ആദ്യകാല ശിഷ്യന്മാരെ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ. ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് ആദ്യം എണ്ണുക ഞാൻ അവിടെ നിന്നാണ്. കാരണം ശൈഖുനയെ പോലെ തന്നെ ഇൽമിന്റെ അപ്പുറത്തേക്ക് മറ്റൊന്നും ചിന്തിക്കാത്ത ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ശൈഖുന എന്തൊക്കെ പറഞ്ഞു കൊടുത്തോ അതങ്ങനെ തന്നെ പകർത്തുകയും അതിനപ്പുറത്തുള്ളൊരു ലോകത്തേക്ക് ഒട്ടും തിരിഞ്ഞു നോക്കാൻ സമയം കിട്ടാതിരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ മനുഷ്യൻ ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. നിങ്ങൾ ഓർത്തു നോക്കൂ, ബഹുമാനപ്പെട്ടവർ അന്ന് മുതൽ ഇന്ന് വരെ ഒരേ സ്ഥലത്താണ്. ശൈഖുന ബഹുമാനപ്പെട്ട bahrululumിന്റെ വീട്ടിൽ വെച്ച് പറഞ്ഞു, എന്നെ ഇവിടെ ദർസ് നിർത്താൻ നിർത്തിയപ്പോ പറഞ്ഞത് ശമ്പളമൊന്നും തരാൻ കഴിയൂല മൂല്യരെ, നിങ്ങൾ ഇവിടെ ദർസ് നിർത്തിക്കോളി എന്നാണ്. ശൈഖുനായുടെ ആ വാക്ക് കേട്ട് ശമ്പളം പ്രതീക്ഷിക്കാതെ ദർസ് ആരംഭിച്ച എനിക്ക് ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധി എന്ത് എന്ന് അറിയേണ്ടി വന്നിട്ടില്ല. അള്ളാഹു ആവശ്യമുള്ളതൊക്കെ കോരി വാരി തന്നിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ശൈഖുനായുടെ ഒരു വാക്കുകൊണ്ട് മാത്രം ജീവിച്ചു പോകാമെന്ന് ഉറച്ചു വിശ്വസിച്ച് ശൈഖുനയെ സ്നേഹിച്ച ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ, ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി ബാപ്പൂർ പാപ്പ, എന്തൊരു നർമ്മമുള്ള ജീവിതമായിരുന്നു അത്. വളരെ വലിയ കൂർമ്മ ബുദ്ധിയും വലിയ പാണ്ഡിത്യവും ഭാഷാ നിപുണതയുമുള്ള ബഹുമാനപ്പെട്ട ബാപ്പു മുസ്ലിയാർ, ബഹുമാനപ്പെട്ട kotoorusthad പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഉഷ്ണവാദം കൊണ്ട് ദൂരേന്ന് മാത്രമേ ശൈഖുയുടെ സബക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞുള്ളൂ. ആ മുന്നിൽ പോയിരിക്കാനായില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്നിട്ടും ശൈഖുനെ തിരിച്ചറിയുകയാണ്. പള്ളിയുടെ ചെരുവിൽ കിടന്നിട്ട് ഒരാൾ സബക്ക് കേൾക്കുകയാണ്. പള്ളിയുടെ ചെരുവിൽ കിടന്ന് ഒരു മുത്താലിം സബക്ക് കേൾക്കുമ്പോ അറിയാം ആ മുത്താലിം കേരളത്തിൽ വലിയ മഹാപണ്ഡിതന്മാർക്ക് ജന്മം നൽകാൻ പവറുള്ള ഒരു പണ്ഡിതനായി വളർന്നു വരുന്ന മുത്തഅല്ലിമാണെന്ന് ബഹുമാനപ്പെട്ട kotoorusthad ആ ശിഷ്യത്വത്തിലെ പ്രധാനപ്പെട്ട കണ്ണിയാണ്. ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, അള്ളാഹു ഖബർ സന്തോഷത്തിലാക്കുമാറാവട്ടെ. ആ ശിഷ്യഗണങ്ങളിലെ നല്ല പ്രമുഖനായ ഒരു പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ശിഷ്യ പരമ്പര. എണ്ണിയാലൊടുങ്ങാത്ത വലിയൊരു നിര തന്നെ നമുക്ക് ചെറുതും വലുതുമായി പറയാൻ കഴിയും.
അക്കൂട്ടത്തിൽ സാന്ദർഭികമായി ഇവിടെ പരാമർശിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, sulthanululama. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു ഭാഗത്ത് അറിവിന്റെ നിറമകുടമാണ് ബഹുമാനപ്പെട്ടവർ. ഇത് ഞാൻ എൻ്റെ വകയായി പറയുന്നതല്ല. ബഹുമാനപ്പെട്ട നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു ഭാഗത്ത് അറിവിന്റെ നിറമകുടമാണ് ബഹുമാനപ്പെട്ടവർ. ഇത് ഞാൻ എൻ്റെ വകയായി പറയുന്നതല്ല. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ കുറിച്ച് bahrululum ഉസ്താദുൽ അസാത്തിദ പറഞ്ഞ ഒരനുഭവം മാത്രം ഞാൻ പറയുന്നു. എന്നോട് നേരിട്ട് പറഞ്ഞതായതുകൊണ്ട് ഞാൻ അത് ഓർമ്മപ്പെടുത്തുകയാണ്. അവിടുന്ന് പറഞ്ഞു, ബഹുമാനപ്പെട്ടവരുടെ ഒരു കേരളയാത്രയുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് എന്നോട് പറഞ്ഞു, ആ മനുഷ്യന് എത്രയാണ് അള്ളാഹു ഇൽമു കൊടുത്തിരിക്കുന്നത്, എന്തെല്ലാം വിഷയമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഏതെല്ലാം വിഷയത്തിലാണ് അദ്ദേഹത്തിന് അള്ളാഹു അറിവ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അറിവിന്റെ ആഴങ്ങൾ അറ്റമില്ലാതെ ആ മനുഷ്യന് കോരിക്കുടിച്ചിരിക്കുന്നല്ലോ. ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. പഠിക്കുന്ന കാലഘട്ടത്തിൽ അവരുടെ കൂടെ പഠിക്കുന്ന സഹപാഠികളിൽ അവരെക്കാൾ ബുദ്ധികൂർമ്മതയുള്ള, നല്ല ഗഹനശേഷിയുള്ള, നല്ല ഹിഫ്ളുള്ള പലരും കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ടും അവരെക്കാളേറെ എൻ്റെ കുട്ടിക്ക്, ശൈഖുനയുടെ ഭാഷ ഏതാ, എൻ്റെ കുട്ടിക്ക് അവരെക്കാളേറെ വലിയ വിവരം അള്ളാഹു കൊടുത്തു. എനിക്കെന്നെ അത്ഭുതം തോന്നാറുണ്ട് അവർ പലതും പറയുമ്പോ. അതിൻ്റെ കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ കുട്ടിക്കൊരു നിർബന്ധമുണ്ടായിരുന്നു, എൻ്റെ നാവിൽ നിന്ന് തന്നെ വിഷയങ്ങൾ പഠിക്കണം. അതുകൊണ്ട് എല്ലാവരും കിടന്നുറങ്ങുമ്പോ, എല്ലാവരും ഉറങ്ങുന്ന സമയത്തും എൻ്റെ കുട്ടി വരും, ഒരു വിളക്കിൻ്റെ തിരിയുമായി എൻ്റെ മുന്നിൽ. എന്നിട്ടിരുന്ന് നട്ടപ്പാതിരക്ക് ചർച്ച തുടങ്ങും. ആ ചർച്ച അങ്ങ് ആരംഭിച്ച് അവസാനം പൂർണ്ണമായും എൻ്റെ ലിസാനിൽ നിന്ന് തന്നെ ബോധ്യപ്പെട്ടപ്പോൾ മാത്രമേ എൻ്റെ കുട്ടി എൻ്റെ മുന്നിൽ നിന്ന് പോവാറുണ്ടായിരുന്നുള്ളൂ. ആ ഒരു ബറക്കത്തായിരിക്കും അള്ളാഹു എൻ്റെ കുട്ടിക്ക് കൊടുത്തത് എന്ന് ശൈഖുന എന്നോട് നേരിട്ടു പറഞ്ഞത് ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട sulthanululama വെറുതെ അങ്ങ് sulthanululama ആയതല്ല, തൻ്റെ ബഹുമാനപ്പെട്ട ആദരണീയരായ ഗുരുവര്യരുടെ ലിസാനിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഈ സർട്ടിഫിക്കറ്റ് ഇതിനേക്കാൾ അപ്പുറം എന്താണ് ഒരു ശിഷ്യന് ആവശ്യമുള്ളത്? ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, ഒരു ഭാഗത്ത് നിറഞ്ഞ പാണ്ഡിത്യം, എന്നാൽ അതിലേറെ നിറഞ്ഞ സാമൂഹ്യമായ ബോധ്യം, രാഷ്ട്രീയമായ കാഴ്ചപ്പാട്, സാംസ്കാരികമായ അവബോധം, രാഷ്ട്രനിർമ്മാണ രംഗത്തുള്ള ചിന്തകൾ, അങ്ങനെ തുടങ്ങി മതവും ഭൗതികവുമായി എന്തൊക്കെ എണ്ണിപ്പറയാൻ കഴിയോ അതിലൊക്കെ കാഴ്ചപ്പാടുള്ളവർ. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇവരൊക്കെ ഒരേ മേശയുടെ ചുറ്റുഭാഗത്തിരിക്കുകയാണ്. ശൈഖുനയുടെ സബ്ക്ക് കേൾക്കാൻ വേണ്ടി ചമ്രം പടിഞ്ഞിരിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ. ആ മുത്തഅല്ലിമീങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ളതിലേറെ ശൈഖുനയുടെ സബ്ക്കിലുണ്ടായിരിക്കും. ബഹുമാനപ്പെട്ടവർക്ക് ഭൗതികമായ ഒരു താല്പര്യവും ജീവിതത്തിലില്ല. ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടക്ക് ദൂരെ നിന്നൊരു ടീം വന്നു. എന്തിനാ വരുന്നത്? ഇപ്പോൾ കിട്ടുന്ന ശമ്പളം കേവലം 80 രൂപയാണ്. കേവലം 80 രൂപ. ആ 80 രൂപ ശമ്പളത്തിനാണ് നൂറുകണക്കിന് ശിഷ്യന്മാരെ വെച്ച് സബുക്ക് നടത്തുന്നത്. എന്നാൽ അന്നത്തെ 2000 രൂപ ശമ്പളം തരാം, നിങ്ങൾ ഞങ്ങളുടെ ഭാഗത്തേക്ക് ദർസ് മാറ്റണം എന്നാവശ്യപ്പെട്ടാണ് വരുന്നത്. ശൈഖുനായോട് ഇത് പറയുമ്പോ ശൈഖുന അത് ഉൾക്കൊള്ളുന്നില്ല. എനിക്കിപ്പോൾ ഇവിടെ നിന്ന് പോരേണ്ട യാതൊരു കാര്യമില്ല എന്ന് പറയുമ്പോ ഇവർ മെല്ലെ പോയി സ്വാധീനിച്ചത് ശൈഖുനയുടെ പ്രിയപ്പെട്ട മകനെയാണ്. വലിയ ആലിമും എൻ്റെ ഉസ്താദുമായ ബഹുമാനപ്പെട്ടവരെ വിളിച്ചിട്ട് ശൈഖുനയെ അങ്ങോട്ട് എങ്ങനെയെങ്കിലും നിങ്ങൾ എത്തിക്കണം, ദീനിന് ധാരാളം ഖൈർ അതുകൊണ്ടുണ്ട്, ആ പ്രദേശത്ത് ദീനീ ചൈതന്യത്തെക്കുറിച്ചൊക്കെ ബോധ്യപ്പെടുത്തിയപ്പോ ശൈഖുനയെ എങ്ങനെയെങ്കിലും അങ്ങോട്ട് മാറ്റാനുള്ള ശ്രമത്തിൽ എൻ്റെ ഗുരുവര്യരായ ഉസ്താദിന്റെ മകനും പങ്കുചേർന്നു. മെല്ലെ ബോധ്യപ്പെടുത്തി, വലിയ മാറ്റമല്ലേ അവിടെയും ഇവിടെയും പല കാര്യങ്ങളിലുമുള്ളത്, ഇവിടെ ഒട്ടും സൗകര്യമില്ല. ഒന്ന് ടോയ്ലറ്റിൽ പോവാൻ പള്ളിക്കന് ചുറ്റുഭാഗത്ത് ടോയ്ലറ്റ് ഇല്ല. 15 മിനിറ്റ് നടന്നിട്ട് ഖാളിയാരുടെ വീട്ടിലെത്തണം ഒന്ന് ടോയ്ലറ്റിലേക്ക് പോവാൻ. നിങ്ങൾ ആലോചിക്കണേ, 100-300ഓളം കുട്ടികൾ ശിഷ്യന്മാരുള്ള ഒരു ഉസ്താദ്, ആ ഉസ്താദാണ് 15 മിനിറ്റ് നടന്നു പോയിട്ടൊന്ന് ടോയ്ലറ്റിൽ പോവാൻ വേണ്ടി റോഡ് മുറിച്ച് കടന്ന് നടന്നു പോകുന്നത്. ആരോടും പരാതി പറഞ്ഞില്ല. തനിക്കങ്ങനെ ഒരു സൗകര്യം വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റിയ സമ്പന്നർ എമ്പാടുമുള്ള നാടാണത്. പക്ഷേ ശൈഖുന ആരോടും പറഞ്ഞില്ല. അവർ ഒരിക്കലും ആരിൽ നിന്നും ഒരു ഔദാര്യവും വാങ്ങേണ്ടതില്ല എന്ന് തീർച്ചപ്പെടുത്തിയവരാണ്. അതുകൊണ്ടല്ലേ ഇവിടെ പരാമർശിച്ചല്ലോ, ബഹുമാനപ്പെട്ടവരുടെ ബാല്യകാലം കഴിഞ്ഞു യുവത്വത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ ദർസ് ആരംഭിച്ചു തുടങ്ങിയതേയുള്ളൂ. തനിക്ക് തന്റെ ജീവിതത്തിൽ അല്പം സമ്പത്ത് ഉമ്മയുടെ വകയായി, ഉമ്മയുടെ അനന്തരമായി ലഭിച്ചപ്പോ ആദ്യത്തെ തീരുമാനം ഇസ്ലാമിന്റെ പൂർത്തീകരണമായ ഹജ്ജ്, അത് ഞാൻ നിർവഹിക്കട്ടെ എന്നാണ്. ഹജ്ജ് നിർവഹിക്കട്ടെ എന്നാണ് ബഹുമാനപ്പെട്ടവർ ആദ്യം തീരുമാനിച്ചത്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിച്ചു, ഹബീബായ തങ്ങളെ സന്ദർശിച്ചു, പുന്നാര നബി തങ്ങളെ അവിടുന്ന് കണ്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് ആ ഹജ്ജിന്റെ അവസാനത്തിൽ ഖന്ദക്കിലെത്തിയപ്പോ, ഇപ്പോഴും ആ സ്ഥലം അറിയപ്പെടുന്ന സബുഅ മസാജിദ് എന്ന പേരിലല്ലേ, സിദ്ദീഖ് തങ്ങളുടെ പേരിൽ ഒരു പള്ളി, ഉമർ ഫാറൂഖ് തങ്ങളുടെ പേരിൽ ഒരു പള്ളി, അലി റളിയല്ലാഹുവിന്റെ പേരിൽ മറ്റൊരു പള്ളി, അങ്ങനെ ധാരാളം പള്ളികൾ കണ്ടപ്പോ മനസ്സ് ചിന്തിച്ചു, മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. അള്ളാഹുവിന് ആരെങ്കിലും ഒരു പള്ളി നിർമ്മിച്ചാൽ അള്ളാഹു അവന് സ്വർഗത്തിൽ ഒരു വീട് വെക്കുമെന്ന് ശൈഖുനെ അവിടുന്ന് മനസ്സുകൊണ്ട് കൊതിക്കുകയാണ്, അള്ളാഹുവിലേക്ക് കൈനീട്ടുകയാണ്, റബ്ബിനോട് യാചിക്കുകയാണ്, എനിക്കും സ്വർഗത്തിലൊരു വീട് വേണം റബ്ബേ, അതിന് എനിക്കും ഒരു അവസരം താ തമ്പുരാനെ. നാട്ടിലെത്തി ബാക്കി കിട്ടിയ കാശ് കൊണ്ട് ശൈഖുന ആരംഭിക്കുകയാണ് ദർസിന്റെ പ്രവർത്തനം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആ പള്ളിയുടെ പണി തുടങ്ങുമ്പോ കുടുംബക്കാര് സ്വാഭാവികമായും വന്ന് ഗുണദോഷിക്കൂലേ? ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു, കുട്ടികൾക്ക് താമസിക്കാൻ ഒരു വീടില്ല, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ആ വീടിന് വേണ്ടിയല്ലേ ഈ പണം ചെലവഴിക്കേണ്ടത്? ശൈഖുന പറഞ്ഞു, ഞാൻ എനിക്കൊരു വീടുണ്ടാക്കുകയാണ്, അള്ളാഹുവിന്റെ മഹ്ശറയിൽ താമസിക്കാനുള്ള എന്റെ വീട് ഉറപ്പിക്കട്ടെ, എന്നിട്ട് കുടുംബത്തിന്റെ കാര്യം ശ്രദ്ധിക്കാം. ബഹുമാനപ്പെട്ട ശൈഖുന ഞങ്ങൾ ആ വീടിന്റെ പണി ആരംഭിച്ചു. അവസാന ഘട്ടമെത്തിയപ്പോ തികയാതെ വരുമ്പോ ഭാര്യയോട് ചോദിക്കുക, എന്റെ കൂടെ നിനക്കും സ്വർഗത്തിൽ താമസിക്കണ്ടേ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ബഹുമാനപ്പെട്ടവരുടെ ശൈഖുനെ അനുഭവിച്ച് ബോധ്യമുള്ള പണ്ഡിതയായ ഭാര്യ അവർ തീർച്ചയായും മറുത്തു പറഞ്ഞില്ല. അവർ പറഞ്ഞു, എനിക്കും താമസിക്കണമെങ്കിൽ ഇതാ നമുക്ക് മഹ്ശറയിലേക്കുള്ള വീടിന്റെ, സ്വർഗീയ വീടിന്റെ മുക്കാൽ ഭാഗം ഞാൻ എൻ്റെ ഉമ്മയുടെ സമ്പത്ത് കൊണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയൊരു കാൽഭാഗമുള്ളത് നിന്റെ ആഭരണം കൊണ്ടാവട്ടെ. അങ്ങനെ ആ ഭാര്യയും ഭർത്താവിന്റെയും ജീവിത ലക്ഷ്യം നേടുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട മഹത്തായ സ്ഥാപനമാണ്, പള്ളിയാണ് ഇന്ന് ഇഹ്യാഉസ്സുന്ന എന്ന കേരളത്തിലെ ആത്മീയ ഗോപുരങ്ങളെ സൃഷ്ടിച്ചു വിടുന്ന മഹോന്നതമായ കലാലയമായി ഉയർന്നു നിൽക്കുന്നത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത്, എന്തൊരു ബറക്കത്താണത്, എന്തൊരു ആത്മാർത്ഥതയാണത്, എന്തൊരു ഇഖ്ലാസാണത്. അതുകൊണ്ട് തന്നെയാണ് അഹ്സനിമാർ പുറത്തു വരുമ്പോ നിങ്ങൾ ആലോചിക്കണം, മറ്റു സ്ഥാപനങ്ങളെ പോലെ പ്രചണ്ഡമായ പ്രചാരണങ്ങളോ ഭൗതികമായ സംവിധാനങ്ങളോ ഒന്നും അവിടെയില്ല. മറിച്ച് ശൈഖുനായുടെ ആത്മീയ സാന്നിധ്യം മതി എല്ലാറ്റിനും പകരമായി. പുറത്തിറങ്ങുമ്പോ, കാര്യങ്ങളിലേക്ക് എത്തുമ്പോ, ദറസി രംഗത്തായിരുന്നാലും പ്രഭാഷണ രംഗത്തായിരുന്നാലും സംഘാടന രംഗത്തായിരുന്നാലും മികവ് തെളിയിക്കാൻ കെൽപ്പുള്ള ഒരു വലിയ ടീമിനെ ഓരോ വർഷവും കേരളീയ സമൂഹത്തിന് സമർപ്പിക്കുന്നതിൽ ഇഹ്യാഉസ്സുന്ന വിജയിക്കുന്നത് ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ആത്മീയമായ സാന്നിധ്യവും ഹൃദയത്തിന്റെ അന്തരാളത്തിലുള്ള സായുജ്യവുമാണ് എന്ന് ഞാൻ ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്. ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ജീവിതത്തിൽ ഭൗതിക ലോകത്തിന് എനിക്ക് എന്തെങ്കിലും നേടണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ടവര് ഹജ്ജിന് പോയി തിരിച്ചു വരുന്ന സമയത്ത് പരിശുദ്ധമായ കഅബ, പരിശുദ്ധമായ ഹബീബായ തങ്ങളുടെ റൗള ഷരീഫിന്റെ ചാരത്ത് നിൽക്കുകയാണ്. ചാരത്ത് നിൽക്കുന്ന ബഹുമാനപ്പെട്ടവരുടെ അടുത്ത് മറ്റൊരാൾ വന്നു. ഞാൻ ദുആ ചെയ്യാം, നിങ്ങൾ അമീൻ പറയണേ എന്ന് പറഞ്ഞു. ഭവ്യതയോട് അമീൻ പറയാൻ സമ്മതിച്ചു. രണ്ടുപേരും പുന്നാര നബി തങ്ങളുടെ തിരുമുന്നിൽ നിന്നുകൊണ്ട് വാവിട്ട് നിലവിളിച്ചുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുറ്റത്തെത്തിയപ്പോ മഹാന്മാര് പറഞ്ഞതെന്താണ്, മഹാന്മാര് പഠിപ്പിച്ചതെന്താണ്? ഈ ഇരിക്കുന്ന സദസ്സിന് മുഴുവനും കാണാതെ അറിയുന്നൊരു വസ്തുതയുണ്ടല്ലോ. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് തങ്ങളെ ഈമാൻ ഒരു തട്ടിലും ഖിയാം വരെയുള്ള സകല മനുഷ്യരുടെ